രണസ്മരണകൾ പുതുക്കി പരബ്രഹ്മഭൂമിയിലെ അങ്കത്തട്ടിൽ യോദ്ധാക്കൾ അങ്കം കുറിച്ചതോടെ ഓച്ചിറക്കളിക്ക് തുടക്കമായി. ശക്തമായ മഴയിലും പടനിലത്ത് പോരാട്ടവീര്യം ചോരാതെ യോദ്ധാക്കൾ ആചാരങ്ങളോടെ അങ്കത്തട്ടിലെത്തി. തിങ്കളാഴ്ച നേർക്കുനേർ പോരാട്ടം നടത്തി ഓച്ചിറക്കളിക്ക് സമാപനമായി.
വിവിധ കളരി സംഘങ്ങളുടെ കളരിപ്പയറ്റ് പ്രദർശനവും പടനിലത്ത് നടന്നു. ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ദീപം തെളിയിച്ചു. കാളച്ചന്തയും കാർഷിക പ്രദർശനവും ജൂൺ 19 വരെ നടക്കും. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ പ്രത്യേക വേഷങ്ങളോടെ കളിസംഘങ്ങൾ ആയുധങ്ങളേന്തി ഘോഷയാത്രയായാണ് പടനിലത്തെത്തിച്ചേർന്നത്. പടനിലത്തെത്തി പരബ്രഹ്മത്തെ വണങ്ങിയ ശേഷം കാഴ്ചക്കളി നടത്തി. തുടർന്ന് ശംഖനാദം മുഴങ്ങി. പടത്തലവൻ കൊറ്റമ്പള്ളി ശിവരാമനും മറ്റു പടത്തലവന്മാർക്കും ജസ്റ്റിസ് കെ രാമകൃഷ്ണനും റിട്ടയർഡ് ജില്ലാ ജഡ്ജി എം എസ് മോഹനചന്ദ്രനും ചേർന്ന് ധ്വജം കൈമാറിയതോടെ കരഘോഷയാത്ര ആരംഭിച്ചു. കൊടിയേന്തിയ യോദ്ധാക്കളും കരനാഥന്മാരും വാദ്യമേളങ്ങളും ഋഷഭവീരന്മാരുടെ അകമ്പടിയോടെ ആൽത്തറകൾ എട്ടുകണ്ടം, ഓണ്ടിക്കാവ്, തകിടിക്കണ്ടം, ഗണപതി ആൽത്തറ എന്നിവിടങ്ങളിൽ പ്രദക്ഷിണം നടത്തിയ ശേഷം കിഴക്കു പടിഞ്ഞാറ് രണ്ട് കരകളായി പിരിഞ്ഞ് എട്ടുകണ്ടത്തിന്റെ കിഴക്ക് പടിഞ്ഞാറ് കരകളിൽ അണിനിരന്ന് കരക്കളി നടത്തി. ശക്തമായ മഴയെ തുടർന്ന് കരക്കളി ആചാരം മാത്രമാക്കിയിരുന്നു. തുടർന്ന് കരനാഥന്മാരും പടത്തലവന്മാരും കരം പറഞ്ഞ് ഹസ്തദാനം നടത്തി അങ്കം കുറിച്ചു. ഇതോടെ കരയിലെ വിവിധ വശങ്ങളിൽ നിന്ന് യോദ്ധാക്കൾ എട്ടുകണ്ടത്തിലെത്തി പോരാട്ടം നടത്തി. തുടർന്ന് തകിടിക്കണ്ടത്തിലെയും പോരാട്ടത്തിനു ശേഷം ക്ഷേത്രക്കുളത്തിൽ സ്നാനം നടത്തിയാണ് അവർ മടങ്ങിയത്. News bureau, Ochira.